Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാമായിരിക്കും, ഇപ്പോൾ കർക്കിടക മാസമല്ലേ. അപ്പോൾ നമ്മുടെ വസുക്കുട്ടീനെയും തെച്ചുക്കുട്ടീനെയൊക്കെ രാമനും ലക്ഷ്മണനും ആക്കിയൊരു ഫോട്ടോഷൂട്ട് എടുക്കുന്ന ഒത്തിരി ആഗ്രഹമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പാലക്കാട് ദേവി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഈ റെൻറ്റിനൊക്കെ കൊടുക്കുന്നൊരു ഷോപ്പുണ്ട്, അവിടെ പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നു. അപ്പോൾ നമ്മൾ നേരെ വന്നേക്കുന്നത് കോട്ടമലയിലാണ് കേട്ടോ. അപ്പോൾ കോട്ടമലയിലാണ്, കാരണം കാടൊക്കെയാണല്ലോ വേണ്ട, വനവാസമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുറുമനൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. പിന്നെ നമ്മുടെ സെയിം നമ്മുടെ ഫാമിലി ഫോട്ടോഗ്രാഫർ മനു ഐലൻഡ്സ്, നമ്മുടെ മനോജാണ് എടുക്കുന്നത്. കൂടെ വനജ ചേച്ചിയുണ്ട്. അപ്പോൾ അതെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കും. ഞാനിങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്യുന്നൊക്കെ ചേച്ചിയാണ് എനിക്ക് വീഡിയോ എടുത്ത് തന്നത്. കാരണം വീഡിയോ എടുക്കാനുള്ളൊരു സമയമൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല. കുറുമമാർ പറഞ്ഞാലൊന്നും ഇപ്പോൾ കേൾക്കില്ല. കണ്ടില്ലേ, തലമുടി ഞാൻ വെച്ച് കൊടുത്തു, അതെടുത്ത് എടുത്ത് മാറ്റി. നമ്മൾക്ക് നമ്മൾ വിചാരിച്ച പോലെ കിട്ടില്ല. പിന്നെ ഈ ഒരു ഫോട്ടോ എടുക്കാനുള്ളൊരു മെയിൻ കഴിവ് സത്യം മനോജ് ആയതുകൊണ്ടാണ് ക്ഷമയോടെ നിൽക്കുന്നത് കേട്ടോ. കാരണം എൻ്റെ എൻഗേജ്മെൻറ്റ് മുതൽ നമ്മുടെ എല്ലാ വർക്കും ചെയ്യുന്നത് മനുവാണ്. എൻ്റെ എൻഗേജ്മെൻറ്റ്, അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ എൻ്റെ എൻഗേജ്മെൻറ്റ്, പിന്നെ എൻ്റെ മൂന്ന് മക്കളുടെ കാര്യങ്ങൾ, പിന്നെ എൻ്റെ കല്യാണം, ഏട്ടൻ്റെ ഉണ്ണിൻ്റെ എല്ലാവരുടെ എല്ലാ കാര്യത്തിനും, മക്കളുടെ ബർത്ത്ഡേ എല്ലാം നമ്മുടെ മനു മനോജാണ്, മനു ഐലൻഡ്സ്. അപ്പം അവന് ക്ഷമയോടെ നിൽക്കും കേട്ടോ. കാരണം എത്ര ക്ഷമയോടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പിന്നെ അവനും അറിയാം ഇവരുടെ സ്വഭാവം. ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് മിണ്ടാതിരിക്കും, ക്ഷമിച്ച് അവരുടെ അതൊക്കെ കഴിഞ്ഞ ശേഷമൊക്കെ എടുക്കുന്നത് കേട്ടോ. അതിനൊരു കഴിവ് വേണം. പിന്നെ കുഞ്ഞിപ്പെണ്ണിനെ നമ്മൾ സീതയാക്കുന്നുണ്ട്. അപ്പോൾ സീതയാക്കാൻ വേണ്ടി ഞാനവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനോജ് അടുത്ത് ഞാൻ പറഞ്ഞു, മനോജ് നിനക്ക് ഇഷ്ടമുള്ള പോലെ നീ ഫോട്ടോ എടുത്തോ, ചേച്ചീൻ്റെ അടുത്ത് നോക്കാൻ ഏൽപ്പിച്ചിട്ട് ഞാൻ കുഞ്ഞിപ്പെണ്ണിയും അമ്മയൊക്കെ കൂടി ഞങ്ങളെല്ലാവരും കുഞ്ഞിപ്പെണ്ണെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിപ്പെണ്ണ് ഞാൻ വിചാരിച്ച സീതയാക്കാന്ന് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിൽ മുടിയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് തോന്നി മുടി വേണ്ടായിരുന്നു എന്ന്. എന്നിരുന്നാലും കൊണ്ടുവന്നതല്ലേ, അതൊക്കെ വെച്ച് നമ്മളൊരു ചെറിയ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വനവാസത്തിലാണ് നമ്മുടെ രാമനും ലക്ഷ്മണനും. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു, ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ രണ്ടുപേരും. കാരണം എൻ്റെ ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു. പറഞ്ഞാലൊന്നും അതുപോലെ കേൾക്കില്ല. ഈ അമ്പിമ്പില്ലിന് തന്നെ കളറിന് ഭയങ്കര അടിയായിരുന്നു. എനിക്ക് റെഡ് വേണം, ഒരാൾക്ക് ബ്ലൂ വേണം. പിന്നെ ഒരു വിധം നമ്മൾ നിർത്തി സമാധാനിപ്പിച്ചൊക്കെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ മനോജ് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ കാണാം.
ഇത് കറക്റ്റ് ഇങ്ങനെ ഇപ്പൊ പിടിച്ചതുപോലെ തന്നെ. ആ ആ- ആ കൈ ഇത്തിരി താഴ്ത്തി.
അത് അവളുടെ അവളുടെ തെറ്റാ.
അങ്ങനെ അങ്ങനെ തന്നെ പിടിച്ചേട്ടാ. ഇത്തിരി തിരിച്ച പോലെ നിൽക്ക്, തിരിച്ചിട്ട് നിൽക്കുന്ന. ആ,
ശരി, ദൂരെ അങ്ങനെ.
ഓക്കെ. ഒന്ന് അങ്ങനെ ഇനി ഒന്ന് വില്ല് ഇങ്ങനെ ഇങ്ങനെ ആക്ക്. അപ്പോഴേ പോലെ ഇങ്ങനെ ഈ സൈഡിക്ക്, ഇവിടെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വിട്. ആ
ഇവിടെ നിർത്താൻ പറ്റുമോന്നൊന്നും എനിക്കറിയില്ല. കൈ തരുക.
മോൻ കാട്ടെ. ആ, കൈ മാത്രം, കൈ മാത്രം.
എന്റെ മോൻ തട്ടില്ല, കൈ മാത്രം
ആ ആ
കൈ
താത്തിയാ മതി.
റെഡി റെഡി.
കൈ വേണ്ട.
എന്താ അമ്പിന് ഇത്രയും ബലമുണ്ടാ?
വെറുതെ പിടിച്ചു നിന്നാ മതി. ഇങ്ങനെ പിടിച്ചു നിൽക്കുക രണ്ടുപേരും.
അവന്റെ മുടി ശരിയാക്കണ. ലച്ചു ചിരിക്കത്തിരി.
രാമലക്ഷ്മണന്മാരെ, നിങ്ങൾ ഈ കാട്ടിൽ വന്നിട്ട്.
റെഡി റെഡി, അങ്ങോട്ട് പോവാ.
ആ, അങ്ങോട്ട് നടന്നു.
വാ, നടന്നു നോക്കിയോ.
ഹായ് മനു, ഹായ്.
ഹായ്.
അപ്പോൾ നമ്മുടെ കോട്ടമലയാണ് ഇതിൽ ആപ്റ്റായിട്ടൊരു സ്ഥലം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നല്ല രസമാണ് അവിടെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരു പഴയൊരു നൊസ്റ്റാൾജിയ ശരിക്ക് ഇവിടെ വരുമ്പോൾ ഈ ഒരു ഡ്രസ്സിൽ ഇവരെ കാണുമ്പോഴും എല്ലാം കൂടി അടിപൊളിയായിരുന്നു. നല്ല വ്യൂ ആണ് കേട്ടോ. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, എങ്ങനെയുണ്ട് നമ്മുടെ കുറുമ്പന്മാരെന്നുള്ളത്. പിന്നെ നമ്മുടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളത് അവരവിടെ ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ. കുറേ സമയം എടുത്തു. അതിൻ്റെ ഇടയിൽ നല്ല മഴയായിരുന്നു. മഴയായിരുന്നപ്പോൾ കുറച്ച് സമയം അവർ ബോറടിച്ചു. പിന്നെ ഡ്രസ്സൊക്കെ അഴിച്ചു മാറ്റി വീണ്ടും ഇടിയിപ്പിച്ചു. കാരണം ഈ ഡ്രസ്സ് നമ്മൾ ഇന്ന് തന്നെ കൊണ്ട് കൊടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവർക്ക് പിറ്റേ ദിവസം ഒരു ഡ്യൂട്ടിയും കൂടി ഒരാൾക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് തന്നെ എടുക്കുകയും വേണം. പിന്നെ മഴയൊക്കെ പാവം നനഞ്ഞു. മനോജ് ചേച്ചിയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടി. മഴയൊക്കെ നനഞ്ഞ് കുടയൊക്കെ പിടിച്ചിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കേണ്ടി വന്നു. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് മുടിയൊക്കെ വെച്ച് കൊടുത്ത് കുഞ്ഞ് സീതയാക്കിയിട്ടുണ്ട്. പക്ഷെ മുടി വെച്ച് കഴിഞ്ഞപ്പം ആള് കുഞ്ഞത് മുടി ഭയങ്കര ഒരു ഒരു ശരിക്കും അറിയുന്നുണ്ടല്ലോ, ഒരു വെപ്പ് മുടി പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് ഫോട്ടോസ് ഇങ്ങനെ എടുത്തു, അതില്ലാണ്ടും എടുത്തു. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഇതാ കുറേ കയ്യിൽ കെട്ടാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും നമ്മൾ ഉറക്കമൊക്കെ വന്നു, അതൊന്നും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം കുഞ്ഞിപ്പെണ്ണ് അതൊന്നും വെക്കാൻ അയക്കുന്നുണ്ടായിരുന്നില്ല കേസ്. നടന്ന് തുടങ്ങുമ്പോഴായിരിക്കും നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഒരു ഇത് കിട്ടുന്നത്, ഒരു ആഗ്രഹം കൊണ്ട് ചെയ്താട്ടോ. പിന്നെ ആൾ ഓക്കെയാണ്. ഏട്ടന്മാരുടെ കൂടെയൊക്കെ ഇരുന്നപ്പോൾ കാലൊക്കെ ഭയങ്കര ഇതായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രാമനും ലക്ഷ്മണനും നമ്മുടെ കുഞ്ഞു സീതയും. അപ്പോൾ എങ്ങനെയുണ്ട് നിധിക്കുട്ടിയുടെ നിങ്ങൾ ഇനി മുടിയുടെ ഒരു അഭിപ്രായം പറയും. എന്നിരുന്നാലും ഞാനത് വെച്ചെന്നേ ഉള്ളൂ. മനോജ് കുടയൊക്കെ പിടിച്ച് ഭയങ്കര സാക്രിഫൈസ് ഇട്ടാണ് ഫോട്ടോസൊക്കെ എടുക്കുന്നത്. എന്തായാലും നല്ല നല്ല ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വഴിയെ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതിൻ്റെ ഏറ്റവും ഈ വീഡിയോൻ്റെ എൻഡിൽ ഞാൻ ഫോട്ടോസൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അഭിപ്രായം പറയണം. അപ്പോഴത്തേക്ക് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് ഇതാ സ്വന്തം ഫോ ഫേസ് ആദ്യമായിട്ടാണ് മൊബൈലിൽ കാണുന്നത് കേട്ടോ, ഇതൊക്കെ ഒരുങ്ങിയ ശേഷം. അപ്പോൾ ആൾ ഭയങ്കര സ്മൈലിയാണ്. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന പോലെയൊക്കെ ആക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മുത്തുമണി കേട്ടോ. മുടി ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി കുഞ്ഞിപ്പെണ്ണിൻ്റെ മുടി. എന്നിരുന്നാലും നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ കേട്ടോ. ഇനി കുറുമ്പന്മാരെ ഒരു ഭാഗത്ത് അങ്ങ് നിർത്തി. ഇനി നമ്മൾ കുഞ്ഞു സീതേൻ്റെ ഫോട്ടോഷൂട്ടാണ് ഇനി നടത്താൻ പോകുന്നത്. അപ്പോൾ ആളൊരു മരത്തിൻ്റെ ചോട്ടിൽ കൊണ്ട് നിർത്തിയപ്പോൾ അവിടെ തന്നെ പിടിച്ച് നിപ്പാണ്. കാരണം ഫുള്ള് മഴയൊക്കെ ആയി നനഞ്ഞതുകൊണ്ടേ അതിനൊരു കുഞ്ഞിപ്പെണ്ണ് നിർത്താനൊരു സ്പേസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു മരത്തെ ചുറ്റി തന്നെയായിരുന്നു കുഞ്ഞിപ്പെണ്ണിൻ്റെ ഫോട്ടോഷൂട്ട്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെ എങ്ങനെയുണ്ടെന്നുള്ളത് പറയണേ. അപ്പോൾ ആളിതാ ഭയങ്കരമായിട്ടൊക്കെ നിന്നു. ചേച്ചി കുറേ നമ്മുടെ വഞ്ചി ചേച്ചി കുറേ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം കുഞ്ഞിപ്പെണ്ണ് കുഞ്ഞിലേ കാണുന്നതാണല്ലോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണും ചേച്ചിയെ പരിചയമുണ്ട്. അപ്പോൾ ചേച്ചി നിർത്തിയിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ അവിടെ നമ്മുടെ രാമന്മാർ അവിടെ മലയിലും പാറയിലൊക്കെ കയറി മറിയുന്നുണ്ടായിരുന്നു ഗൈസ്. ആ ഡ്രസ്സിലൊക്കെ മൊത്തവും ചളിയും അഴുക്കൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. പറഞ്ഞാലൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. ഫോട്ടോ എടുക്കാൻ അത്രയും ക്ഷമയും വേണം കേട്ടോ. അതെല്ലാം മനു, അതുകൊണ്ട് നമുക്ക് മനുവിനെ ധൈര്യത്തിൽ വിളിക്കാം. കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ് മെയിനായിട്ട്. കുട്ടികളെ എങ്ങനെ ഫോട്ടോ, അതായത് ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ എടുക്കാം, പറഞ്ഞ് നിർത്താനൊക്കെ നന്നായിട്ട് ആൾക്കറിയാം. ഞാനവിടെ കുഞ്ഞിപ്പെണ്ണ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ കാണാം. ആൾ ഈ മരത്തിൻ്റെ ചോട്ടിലല്ലാണ്ട് വേറെ എവിടെയും നിൽക്കുന്നുണ്ടായിരുന്നില്ല. മരത്തിൽ ആ ചെറിയ ചെറിയ പീസൊക്കെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെയൊക്കെയോ ഒരു പാറയുടെ പുറത്ത് കൊണ്ടുപോയി കുറച്ചിരുത്തി കുറച്ച് ഫോട്ടോ ഒക്കെ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അങ്ങനെ നമുക്ക് ഫോട്ടോ കളക്ഷൻ കണ്ടാലോ. അങ്ങനെ ഫോട്ടോസൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആയിരുന്നു. കാരണം നന്നായി എടുത്തു തന്നിട്ടുണ്ട് മനു. അപ്പോൾ എന്തായാലും നമുക്ക് ഫോട്ടോസുകൾ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫോട്ടോസൊക്കെ എങ്ങനെയാണെന്നുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ.